നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, നമ്മൾ ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിച്ചു. ഇപ്പോൾ ഏതാണ്ട് കുറച്ച് റിപ്പോർട്ടുകളൊക്കെ പുറത്ത് വരുന്നുണ്ട്. അതായത് പുറത്ത് വരുന്ന റിപ്പോർട്ടുകളെന്ന് പറഞ്ഞാൽ കേഡർമാർക്ക് പാർട്ടി വിദ്യാഭ്യാസം കുറവാണ് ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളിൽ ഒന്ന്. പിന്നെ മുഖ്യമന്ത്രി പണിക്കിടയിലും പാർട്ടി കാര്യങ്ങൾ പിണറായി വിജയൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇ പി ജയരാജൻ എൽ ഡി എഫ് convener സ്ഥാനത്ത് നിന്ന് മാറ്റി ഇപ്പോഴാണ് ഇ പി പാർട്ടി പരിപാടികളിൽ കൂടുതൽ ആമഗ്നനായി തുടങ്ങിയത്. സജി ചെറിയാന് പത്രക്കാരോട് സംസാരിക്കുമ്പോഴും അല്ലാതെയും പ്രസംഗത്തിലും വാ പിന്നെ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണമായിരുന്നു എന്നിങ്ങനെ കുറച്ച് വിമർശനങ്ങൾ നിരവധി പേർക്കെതിരെ. അതിൽ ഏതാണ്ട് കുറച്ച് പേരുടെ കാര്യങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടിലൂടെയൊക്കെ നമ്മുടെ മറ്റ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളൂ. ഏതായാലും പിണറായിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടാണ് സംഘടനാ റിപ്പോർട്ട് ഗോവിന്ദൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി ബാക്കി സാറ് പറഞ്ഞാട്ടെ.
അതായത് ഈ പാർട്ടി സി പി എം എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നൊരു പാർട്ടിയാണ്. ഇ എം എസും എ കെ ജി, സുന്ദരയ്യ എന്നൊക്കെ പറയുന്ന ഒരു ഗൗരിയമ്മ എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പം, കൃഷ്ണപിള്ള അങ്ങനെ തുടങ്ങിയുള്ള ആളുകളുടെ, വി എസ് തുടങ്ങിയുള്ള പ്രമുഖ, ഇ കെ നായനാർ തുടങ്ങിയുള്ള ആ മഹത് വ്യക്തിത്വങ്ങൾ ജീവൻ പണയം പെടുത്തി ത്യാഗം ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്.
വി എസ് വരത്തില്ലേ സാറേ?
എത്രയോ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് ത്യാഗം ചെയ്തിട്ട്, വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരോട് തുടങ്ങി ഇങ്ങോട്ടുള്ള ചരിത്രത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ നിരോധിച്ച സംഘടനയായിരുന്നു. ആ സമയത്ത് എൻ്റെ പിതാവ് ആ പാർട്ടിയുടെ പാർട്ടി കാർഡുള്ള ആളാണ്. അന്ന് ഇ എം എസിനെ അടക്കം ഒളിവിൽ താമസിപ്പിക്കാൻ കൊണ്ടുപോയതും ആ
അന്ന് പാർട്ടി അംഗത്വമല്ല, പാർട്ടി കാർഡാണ് അല്ലേ?
പാർട്ടി കാർഡ്, അംഗത്വം അംഗത്വം എന്നുള്ള കാർഡ് ഉണ്ടാവും.
അംഗത്വം അംഗത്വം അന്ന് കാർഡെന്നാ പറയാ. ആ
കാർഡ് കിട്ടാന്ന് പറഞ്ഞാൽ ചോരയിൽ കൊണ്ട് ഒപ്പിടുന്ന കാലഘട്ടമാണ്. പാർട്ടി നിരോധിച്ച കൽക്കട്ട തീസിസിന് ശേഷം പാർട്ടി നിരോധിച്ചു. അങ്ങനെയുള്ള പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അറുപത്തിരണ്ടിലോ പിളർന്നു, സി പി എം ആയിട്ടും ഇങ്ങോട്ട് പിളർന്നു.
അതെ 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 അറുപത്തിനാലോ അറുപത്തി അഞ്ചോ ആണ്.
അതിനുശേഷം അറുപത്തിനാലില്ല അറുപത്തി രണ്ടില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പാർട്ടി നിരോ പിളർന്നു.
അതെ, അറുപത്തിരണ്ട്. അതെ,
അങ്ങനെ കേരളത്തിൽ ഇ എം എസും എ കെ ജി എവിടെയാണോ അവിടേക്ക് ജനങ്ങൾ കൂടെ നിന്നത്. എൻ്റെ പിതാവും അതിൻ്റെ കൂടെയാണ് നിന്നത്. അതിന് ശേ ആ ആ അല്ല, അത് ഇ എം എസും എ കെ ജി എവിടെയാണോ അവിടേക്കാണ് ജനങ്ങൾ പോയത്.
ഒരു ദിവസത്തെ സസ്പെൻസ് ഉണ്ടായിരുന്നു അല്ലേ സാർ? ഇവർ ഇതിലേക്ക് പോകുമെന്നുള്ളൊരു സസ്പെൻസ് ഉണ്ടായിരുന്നു. സി പി ഐയിലേക്ക് ഒരു ഒരു സസ്പെൻസ് എന്നിട്ട് സി പി ഐയിലേക്കാണോ സി പി എമ്മിലേക്കാണോ എന്നൊരു
സി പി ഐ എന്ന് പറയുന്നത് ഒന്നുമില്ലാതായത് ഇ എം എസും എ കെ ജി ഇങ്ങോട്ട് പോന്നു.
ഇങ്ങോട്ട് പോകുന്നുണ്ട് അണികളെല്ലാം.
അത് ഇ എം എസ് എന്ന് പറഞ്ഞ ബുദ്ധിജീവി, മറ്റേത് പ്രവർത്തിക്കുന്ന ആൾ, ജനങ്ങളെ കൂട്ടുന്ന ആൾ. അപ്പം ഇങ്ങനെ ഒരു പാറ്റേണിൽ വളർന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പാർട്ടിയായിരുന്നു സി പി എം. അതിന് അപജയം എവിടുന്നാണ് വരുന്നതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പിണറായി വിജയൻ വിദ്യുച്ഛക്തി മന്ത്രിയാവുന്നതോടുകൂടിയാണ്.
തൊണ്ണൂറ്റി ആറ്. അതെ,
വിദ്യുച്ഛക്തി മന്ത്രിയാവാന്ന് പറഞ്ഞാൽ അതിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹം ഇവിടെ കരുത്തനായി വളർന്നു എന്നും അദ്ദേഹത്തിന് പാർട്ടിയിൽ സ്വാധീനമുണ്ടാക്കാൻ പറ്റിയെന്നും അങ്ങനെ ഇദ്ദേഹത്തെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം വിദ്യ വിദ്യുച്ഛക്തി മന്ത്രിയാകാമെന്നും കണ്ടുകൊണ്ട് രണ്ട് കോടി രൂപ ഈ എസ് എൻ സി ലാവലിൻ കമ്പനികളുടെ കമ്പനിയുടെ ഇടനിലക്കാരനായ ദിലീപ് രാഹുലൻ കണ്ണൂരിൽ കൊണ്ടുപോയി കൊടുത്തത് വഴി ആണ് ആദ്യമായിട്ട് പാർട്ടിയെ ഇത് വെച്ച് പണമുണ്ടാക്കാൻ പറ്റുമെന്ന് പിണറായി വിജയൻ പഠിക്കുന്നത്. ഓരോ പദ്ധതികൾ വെച്ച് പാർട്ടിക്ക് സ്വന്തമായും പിന്നെ പാർട്ടിക്ക് കുറച്ചും കൊടുത്ത് മുന്നോട്ട് നീങ്ങാൻ പറ്റുമെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ Pinarayi Vijayan S N C Lavalin company S N C Lavalin പദ്ധതി, അതായത് സോറി എസ് എൻ സി ലാവലിനുമായിട്ട് ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതികളുടെ നവീകരണ പുനരുദ്ധാരണത്തിന് വേണ്ടി കരാർ കൊടുക്കണം. ആദ്യം കൺസൾട്ടൻസി കരാറായിരുന്നു. കരാർ ആദ്യം ഒപ്പിട്ടിരുന്നെങ്കിൽ യാതൊരു വിലയുമില്ലാത്ത മൂലക്കെട്ടിരുന്ന സാധനത്തെ എടുത്ത് അത് സപ്ലൈ കരാറാക്കി നൂറ് കോടി രൂപയ്ക്ക് ഈ ബാലാനന്ദൻ എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരും ബഹുമാനിക്കുന്ന സി ഐ ടിയുടെ അഖിലേന്ത്യാ പ്രസിഡൻറ്റ് കം ചെയർമാൻ കമ്മീഷൻ ചെയർമാനായിട്ടുള്ള ഒരു കമ്മിറ്റി ഈ മൂന്ന് പദ്ധതികൾ പൂർത്തിയാക്കാൻ പറ്റും, നൂറ് കോടിക്ക് ബെൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ നവരത്ന സ്ഥാപനം പൂർത്തിയാക്കാമെന്ന് റിപ്പോർട്ട് കൊടുത്ത സാധനം ചവറ്റുകൊട്ടയിലെറിഞ്ഞ് പിണറായി വിജയൻ യാതൊരു അനുമതിയുമില്ലാതെ കേരള ഗവൺമെൻറ്റിൻ്റെയോ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയോ അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ അനുമതിയില്ലാതെ കൃത്യമായി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയ്ക്ക് കരാർ കൊടുത്തു. എത്ര എത്ര കോടി ലാഭം? നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ പോക്കറ്റിൽ പോകാനുള്ള പൈസ അടക്കം നൂറ് കോടി നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ അധികമായിട്ട് അഗ്രിമെൻ്റ് ഒപ്പിട്ടു. അന്ന് മുതൽ അപ്രമാദിത്വമാണ് പിണറായി വിജയൻ കേരളത്തിൽ. പിണറായി വിജയൻ കേരളത്തിലെ പാർട്ടിയെ കയ്യിലെടുത്ത് എങ്ങനെയാണെന്നറിയാമോ? പി ശശി എന്ന് പറയുന്ന ഗുണ്ടാ മാഫിയ തലവനുണ്ടായിരുന്നു, പി എ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് അന്ന് ഇ കെ നായനാരുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി.
നയനാരുടെ മന്ത്രിസഭയിൽ. അതെ അതെ.
അദ്ദേഹം ഇ കെ നായനാരുടെ ഒരു മകനെ വിതുര പെൺവാണിഭത്തിൽ കൃഷ്ണവേണി എന്നുള്ള പേരിൽ, പേരകത്ത് കൃഷ്ണകുമാർ ആണെങ്കിലും കൃഷ്ണവേണി എന്നുള്ള പേര് ഇതേ ആകൃതിയൊക്കെ വെച്ച്, ഇതേ ആകാരമൊക്കെ വെച്ച് പ്രകൃതിയൊക്കെ വെച്ചിട്ട് ഒരാളെ പ്രതിയാക്കി.
കൃഷ്ണകുമാറാണ്. അല്ല, കൃഷ്ണ കൃഷ്ണകുമാർ. അതെ. ആ
എന്നിട്ട് ഇ കെ നായനാർ ബ്ലാക്ക്മെയിൽ ചെയ്തു. മോൻ പ്രതിയാവുമ്പോൾ ഉണ്ട് എന്നിട്ട് ഓഫീസ് അയാളെ കയ്യിലായി. അവിടെ വ്യഭിചാരവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നടത്തുകയായിരുന്നു അയാളെ പരിപാടി. പിന്നെ പണം പണം സംബന്ധമായുള്ള കാര്യത്തിൽ ലാവലിൻ്റെ എട്ട് കോടി രൂപ ഈ ശശീൻ്റെ അടുത്ത് കൊടുത്തതിൻ്റെ രേഖ എൻ്റെ അടുത്തുണ്ടായിരുന്നു. എട്ട് കോടി രൂപയാണ് കൊടുത്തിട്ട് പാർട്ടിക്ക് കൊടുത്തത്. അങ്ങനെ പാർട്ടീനെ കയ്യിലെടുത്ത് ബാക്കി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയിൽ നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ ഉണ്ടാവുമല്ലോ, പ്ലസ് നമ്മുടെ മലബാർ ക്യാൻസർ സെൻ്ററിലേക്ക് എഴുപ തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ, അതിൽ പന്ത്രണ്ട് കോടി രൂപയാണ് അതിലേക്ക് വന്നത്. ബാക്കി എഴുപ പന്ത്രണ്ട് കോടിയിൽ എട്ടേകാൽ കോടി രൂപയെ ചിലവാക്കിയുള്ളതെന്ന് കണക്കുണ്ട്. ബാക്കി എഴുപ എൺപത്തിയേഴ് എൺപത്തിയേഴ് കോടി രൂപ കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന അയാളുടെ ഭാര്യേൻ്റെ അക്കൗണ്ടിലേക്ക് എഴുപത്തഞ്ച് കോടി രൂപ വന്നു. ഇതാണ് പിണറായി വിജയൻ തട്ടിപ്പ് തുടങ്ങിയത്. അന്ന് മുതൽ അദ്ദേഹം മനസ്സിലായി പാർട്ടിയെ മുന്നിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും അധികം ശക്തമായ പാർട്ടി പാർട്ടിയാണ്. ആ പാർട്ടി ഒരു ഭാഗത്ത് കൈപ്പിടിയിലൊതുക്കി മറുഭാഗത്ത് എന്ത് കച്ചവടം നടത്താം, എന്ത് പൈസ ഉണ്ടാക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആവുന്നത്.
അതെ അതെ.
പിന്നെ സി എച്ച് കണാരൻ സി എച്ച് കണാരൻ എന്നല്ല, ചടയൻ ഗോവിന്ദൻ മരിച്ച സമയത്താണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആവുന്നത്.
വൈദ്യുതി മന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് അല്ലേ? അല്ല സാർ, ചടയൻ ഗോവിന്ദൻ മരിച്ചത്. അതെ, ചടയൻ ഗോവിന്ദൻ മരിച്ച ശേഷമാണ് അദ്ദേഹം.
ചടയൻ ഗോവിന്ദൻ സ്വാത്വികനായൊരു മനുഷ്യനായിരുന്നു.
അതെ അതെ. ഇത് നോ നോമിനേറ്റഡ് സെക്രട്ടറിയാണ് ആകുന്നത്.
അദ്ദേഹം അദ്ദേഹം ചടയൻ ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ പാ അങ്ങനെ ഒരു ഉള്ള ഒരാളായിരുന്നു. അതുവരെ കേരളത്തിൽ പാർട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നു, സാധാരണക്കാരുടെ പാർട്ടി.
സാധാരണക്കാരൻ്റെ പാർട്ടിയായിരുന്നു.
അതിനുശേഷം ഈ ഇദ്ദേഹം ആയതിനു ശേഷമാണ് ലാ ഐസ്ക്രീം പാർലർ കട്ടി അട്ടിമറിക്കുന്നത്. ഒരു കോടി രൂപ നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് വാങ്ങിയിട്ടാണ് ആ കേസ് അട്ടിമറിക്കുന്നതെന്നുള്ള ശശിയാണ്, പിണറായി വിജയൻ ശശിയാണ്.
ഇത് ശശിയാണോ ഒത്തീർപ്പായി കൊടുത്തത്? ആണോ സാർ? ശശിയാണോ ഒത്തീർപ്പായി?
ശശിയും പിണറായി വിജയൻ അറിയാതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പാർട്ടി സെക്രട്ടറി അറിയാതെ എന്തെന്ന് നടത്തുമോ? അന്ന് മുതൽ തുടങ്ങിയതാണ് കേരളത്തിലെ പാർട്ടിയെ കച്ചവട ചരക്കാക്കി മറയാക്കി കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുക എന്നുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി അദ്ദേഹം രണ്ടായിരത്തി അഞ്ചില് ഞാൻ ക്രൈ ലാവ്ലിൻ കേസ് പുറത്തു കൊണ്ടുവരുന്നത്. ഐസ്ക്രീം പാർലർ പെൺവാണിഭം ഞാൻ പുറത്തു കൊണ്ടുവന്നു. അതിനുശേഷം ലാവ്ലിൻ കേസിൻ്റെ യഥാർത്ഥത്തിൽ അതിൽ പിണറായി വിജയൻ ഉണ്ടെന്നും ഉള്ള റിപ്പോർട്ട് ഞാൻ പ്രസിദ്ധീകരിച്ചപ്പോഴാണ് എൻ്റെ ഓഫീസ് കത്തിച്ചത്. അന്ന് ഗുണ്ടകളെ വിട്ടിട്ട് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകളെ വിട്ട് റിയാസിന് ഇരുപത്തഞ്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. പക്ഷേ ആ പിന്നെ അതിൽ അന്ന് രണ്ടായിരത്തി ആറിൽ അന്നപ്പോഴേക്ക് പാർട്ടിയിൽ പിടിമുറുക്കിയിരുന്നാര് പിണറായി.
പിണറായി.
വി എസ് അച്യുതാനന്ദൻ്റെ വി എസ് അച്യുതാനന്ദൻ കൂടെ കൂട്ടി കാറിൽ വി എസ് അച്യുതാനന്ദൻ വരുന്നത് വരെ കാത്തു നിന്നിരുന്ന അയാളെ അയാളെ ഒരു കാറിൽ കയറാൻ വേണ്ടിയിട്ടൊന്ന് കാത്തു നിന്നിരുന്ന ഒരാളായിരുന്നു ആര്?
അന്ന് വി എസ് എസ് സെക്രട്ടറിയാണ് ഈ പിണറായി.
പിണറായി. ആ പിണറായി ശക്തനാവുകയാണ് സെക്രട്ടറി ശേഷം. അദ്ദേഹം പിന്നീട്
സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ലാവ്ലിൻ ഇടപാടിൽ ഹർകിഷൻ സിംഗ് സുർജിത്തിനും ഉണ്ടായിരുന്ന ബന്ധം എന്ന് പറയുന്നത്?
അദ്ദേഹത്തിൻ്റെ മകൻ ഇതിനകത്ത് ഇൻവോൾവ് ആണ്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാത്തിനും കമ്മി എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്, പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് കൊടുത്തിട്ടുണ്ട്.
അന്ന് ജനറൽ സെക്രട്ടറി അദ്ദേഹമാണ്, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അദ്ദേഹം.
അതെ, ജനറൽ സെക്രട്ടറി ജന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അവിടെ കേസ് വന്നപ്പോൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആദ്യ അന്വേഷണം നടന്നപ്പോൾ ഹൈക്കോടതി ഉത്തരവ് കൊണ്ടാണ് ഞാൻ സി ബി ഐ അന്വേഷണം കൊടുക്കാൻ കാരണം എന്താ, എൻ്റെ ഓഫീസ് കത്തിച്ചുകൊണ്ടാണ്. ഓഫീസ് കത്തിച്ച് എന്നെ നിരന്തരമായി വേട്ടയാടി എന്നെ കൊല്ലാൻ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഞാൻ സി ബി ഐ അന്വേഷണം കൊടുത്തത്. അല്ലെ ഞാൻ കൊടുക്കാൻ പോവില്ല. കത്തിച്ചില്ലെങ്കിൽ ആരും അറിയുന്നില്ല. ഈ സംഭവം അതോടെ കഴിഞ്ഞു. പക്ഷേ എന്നെ കത്തിച്ചപ്പോൾ മുതൽ ഞാൻ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. സി ബി ഐ അന്വേഷണം കൊണ്ടുവന്നതുകൊണ്ട് എന്താ ഉണ്ടായതെന്നറിയോ? അന്ന് കുറച്ച് പാർട്ടിക്ക് വിലയും നിലയ്ക്ക് ഇന്നത്തെ മാതിരിയല്ല. അന്ന് അതിൻ്റെ പേരിൽ C H V S അച്യുതാനന്ദന് മുഖ്യമന്ത്രിയാകാൻ പറ്റി രണ്ടായിരത്തി ആറിൽ.
അതെ.
അന്ന് ഈ റിപ്പോർട്ട് വന്നില്ലായിരുന്നെങ്കിൽ, ഇത് സി ബി ഐ അന്വേഷണത്തിന് ഞാൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ അന്ന് മുഖ്യമന്ത്രിയാകുന്ന ആളായിരുന്നു പിണറായി വിജയൻ രണ്ടായിരത്തി ആറിൽ.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിനെതിരെ സി ബി ഐ അന്വേഷണം വരുന്നു, അന്വേഷണം വരുന്നു, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പുറത്തു വരുന്നു എന്നുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ അന്ന് മുഖ്യമന്ത്രി സ്ഥാനം തെറിച്ചു പോയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിയെ സരിതയെ ഉപയോഗിച്ച് ട്രാപ്പ് ഇല്ലാത്ത കള്ളക്കേസ് ഉണ്ടാക്കിയിട്ടാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ആസ്തി ഉണ്ടാക്കിയിട്ടുണ്ട് അന്ന്. ഇപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് കേട്ടോ. ഇപ്പം എത്ര ഉണ്ടാവും ഉണ്ടാവും എനിക്കറിയില്ല. അതിൻ്റെ രേഖകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു.
ഇരുപത്തിരണ്ടായിരം കോടിയോ?
ഇരുപത്തയ്യായിരം കോടിയിൽ മേലെ വേ ലാ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഈ കേരളത്തിന് അത്രയും കോടി ആസ്തിയുണ്ടോ?
ഇരുപത്തയ്യായിരം. നമ്മൾ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന വഴികൾ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നതൊക്കെ മാതിരിയാണോ? ഇപ്പം നമ്മൾ പറയട്ടെ, എങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് അറിയോ? അദ്ദേഹം പാർട്ടിയെ അണികളെ, പാവം അണികൾ, അവർക്കിതൊന്നും അറിയില്ല. ഈ അദ്ദേഹത്തിൻ്റെ എല്ലാ ഏരിയയിലുമുള്ള ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവോ പിണറായി വിജയൻ്റെ വലങ്കൈയായിരിക്കും. അദ്ദേഹം നേരിട്ട് ആക്സസ് ഉണ്ട് പിണറായിക്ക്. അവിടെയുള്ള ഈ ഇയാളാണ് അവിടുത്തെ എല്ലാ എല്ലാം നിയന്ത്രിക്കുന്നത്. അവിടെ മണ്ണ് നികത്താനോ പാറമട പ്രവർത്തിക്കാനോ മണൽ വാരാനോ ഇതുപോലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ പോലീസ് സ്റ്റേഷൻ സെറ്റ് ചെയ്യാ സെറ്റിൽ ചെയ്യാനോ ഒക്കെ തന്നെ ഈ ഗുണ്ടാ മാഫിയാണ് നിയന്ത്രിക്കുന്നത്. ഒരു പോലീസ് സ്റ്റേഷൻ ഒരു കേസ് വന്നാൽ അത് അത് സെറ്റിൽ ചെയ്യും. സെറ്റിൽ ചെയ്യാൻ ഒരു വഴി സെറ്റിൽ ചെയ്യും. ആരെങ്കിലും ഒരു ബലാത്സംഗത്തിൽ പ്രതിയായി കഴിഞ്ഞാൽ, ഒരു പെണ്ണ് അല്ല ബലാത്സംഗത്തിന് ഇരയായ ഒരു പെൺകുട്ടി കേസുമായി ചെന്നാൽ അവൾക്കെതിരെ ഒരു കള്ളക്കേസ് വേറെ അവർ കൊടുക്കും. അങ്ങനെ ഇവരെ കയ്യിലാണ് പോലീസ്, ഇവരെ കയ്യിലാണ് റവന്യൂ വകുപ്പ്, ഇവ മൊത്തം ഇവരെ കയ്യിലാണ്. എന്ത് കേരളത്തിൽ നടന്നാലും അതിലൊക്കെ തന്നെ കമ്മീഷൻ ആർക്ക് പോവും? പിണറായി വിജയന് പോവും. ലാവലിൻ കേസ് മാത്രമല്ലല്ലോ, അതിനുശേഷം നമ്മുടെ കരിമണൽ കറുത്ത കേസ് കണ്ടില്ലേ, പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള, ഒരു പിണറായി വിജയനെക്കുറിച്ചുള്ള ആരോപണമാണ് കൃത്യമായി സ്വപ്ന പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഈ സ്വർണം മുപ്പത് തവണ വന്നിട്ട് ഇരുപത്തൊമ്പത് തവണ ഇവിടെ വന്നു എന്നാണ് നയതന്ത്ര ബാഗേജിലൂടെ. ബിരിയാണി ചെമ്പിലും ഇതിലൊക്കെ വന്നു എന്ന് പറയുന്ന കാര്യം അത് ക്ലിയർ എവിഡൻസാണ് കസ്റ്റംസിൻ്റെ രേഖയിൽ പറയുന്നത്. സ്വപ്ന സുരേഷൻ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. ഇതേപോലെ തന്നെ ഡോളർ കടത്തിയത്, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ്, ലൈഫ് മിഷൻ തട്ടി, അതേപോലെ മരുന്ന്. ഇപ്പം ഈ വീണ ജോർജ് എന്നൊക്കെ പറയുന്നത് എന്താണ്? പിണറായി ഒപ്പിട്ട് കൊടുക്കുന്ന ഒരാൾ മാത്രമാണ്. വീണ ജോർജിൻ്റെ വകുപ്പിൽ ആരോഗ്യവകുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടിയുടെ മിനിമം ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. മരുന്നും ഗവൺമെൻറ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും എക്യുപ്മെൻസും ഒക്കെ ആയിട്ട് മേടിക്കുന്നുണ്ട്. ഈ ഒരു ലക്ഷം കോടിയുടെ ഇരുപത്തഞ്ച് ശതമാനം അത്രയും ഇരുപത്തയ്യായിരം കോടിയാണ്. ഇതുപോലെ എല്ലാ മേഖലകളിലും പണമുണ്ടാക്കുക എന്നുള്ളതാണ് പിണറായി വിജയന് അതിലേ പറയുന്നത്.
അപ്പോൾ സാർ, നമ്മൾ വീണ്ടും ആ സമ്മേളനത്തിലേക്ക്. അതെ,
അപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും ഗുണ്ടാ മാഫിയ ആണ് ഭരിക്കുന്നത്. പാർട്ടി അണികൾക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടി നയങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. മുമ്പ് ആർ എസ് എസ് എന്ന് പറയുന്നത് ഫാസിസ്റ്റ് സംഘടനയായിരുന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ ആർ എസ് എസിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടന്നത്. പിണറായി വിജയൻ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പിടിക്കാത്തത്, കുറ്റാന്വേഷണ ഏജൻസിയിൽ പിടിക്കാത്തത്? ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് പിണറായി വിജയനെ പിടിക്കാത്തത്?
ഇ ഡിയും മറ്റും അറസ്റ്റ് ചെയ്യാത്തത്.
ഇ ഡി എന്ന് തൊടാത്ത എന്താ? മകളെ തൊടാത്ത എന്താ? ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കൃത്യമായി ഈ പറയുന്നുണ്ടല്ലോ മകള് ഇതിനകത്ത് പ്രതിയാണ് എന്നുള്ളത് കൃത്യമായി ആണല്ലോ. മകൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ വന്നു എന്നുള്ളത് റെക്കോർഡല്ലേ?
അതെ.
കൂടാതെ നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ മൂ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കാശ് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പം ഈ വിധത്തിൽ പാർട്ടിയെ തൻ്റെ കൈപ്പാട്ട കളിപ്പാട്ടമാക്കി മാറ്റി
കളിപ്പാട്ടം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കയ്യിലാണ് കാശുള്ളത്.
കച്ചവടത്തിന് മറയാക്കാനുള്ള ഉപകരണമാണ്.
അല്ല സാർ, അതിലൊരു വീതം അദ്ദേഹം പാർട്ടി കൊടുക്കുന്നില്ലേ?
പാർട്ടിക്ക് ചെറിയൊരു ഇത് കൂടെ ഞാൻ പറഞ്ഞില്ലേ,
പാർട്ടിക്കുള്ള സമ്പത്ത് എന്ന് പറയുന്നത് അദ്ദേഹമാണല്ലോ ഉണ്ടാക്കുന്നത്.
അദ്ദേഹം അതിൻ്റെ അകത്തൊരു ഓരി കൊടുക്കുന്നു, ബാക്കി അയാൾ ഇവിടുന്ന് കടത്തുന്നു, വിദേശത്തേക്ക് കടത്തുന്നു.
അല്ല പാർട്ടി അല്ല, പ്രകാശ് കാരാട്ടിന് ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്ന് പോകുന്നതിനുള്ള പ്ലെയിൻ ടിക്കറ്റ് മുതൽ വിമാന ടിക്കറ്റ് മുതൽ ഇവിടെ വന്ന് താമസി, തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്ത് ഏതെങ്കിലും വലിയ ഹോട്ടലിൽ തങ്ങുന്നതിന് ഒക്കെ, അത് ഹോട്ടലിൻ്റെ പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരാത്തുണ്ട്, എല്ലാ ചെലവും പിണറായി കേരളത്തിൽ നിന്ന് കൊടുക്കുന്ന കാശെന്നല്ലേ പറയുന്നത്. അപ്പോൾ പിണറായിയെ പുകഴ്ത്തിയേ പറ്റൂ.
ഈ കോടാനുകോടി രൂപ വരുമ്പോൾ ഒരു നൂറ് കോടി റുപ്യ ഇടുമ്പോൾ ഒരു കോടി റുപ്യ ചിലവാക്കിയാൽ എന്താ?
അപ്പോൾ സാർ നമുക്ക് സമ്മേളന സമ്മേളനത്തിലേക്ക് തന്നെ വരാം.
അപ്പം ഈ ഈ രൂപത്തിൽ പാർട്ടിയെ തൻ്റെ കൈപ്പിടിയിൽ ഹൈജാക്ക് ചെയ്ത് അതും ഭരണവും ആണ് പിണറായി എന്ന് പറയുന്ന പ്രതിപക്ഷം
ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ല, അദ്ദേഹത്തിനെ പ്രകീർത്തിച്ചിരിക്കുകയാണ് സാർ. അദ്ദേഹമാണ് അദ്ദേഹം അതായത് ഭരണനിർവഹണത്തിനിടയിലും അദ്ദേഹത്തിന്റെ പാർലമെന്ററി കാര്യങ്ങൾക്കിടയിലും അദ്ദേഹം പാർട്ടിയുടെ കാര്യങ്ങളിൽ ഇത്രയധികം ശ്രദ്ധിക്കുന്നൊരു നേതാവില്ല.
ശ്രദ്ധിക്കുന്ന നേതാവ് എന്ന് പറഞ്ഞാൽ പാർട്ടി അദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിലാണ്. ആ കൈപ്പിടിയിലുള്ള രൂപത്തിലാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത്? ഈ പാർട്ടി നേതാക്കന്മാരിലെ ബഹുഭൂരിപക്ഷ സെക്രട്ടറി നമ്മളെ എം വി ഗോവിന്ദനടക്കം, എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ആരാ? അദ്ദേഹത്തിൻ്റെ മകൻ ഒരു പ്രതിയാണ്. ശരിക്ക് കോടിക്കണക്കിന് തട്ടിപ്പ് നടത്തിയ വിവരങ്ങൾ അത് ആരുടെ അടുത്തുണ്ട്? പിണറായിൻ്റെ അടുത്തുണ്ട്. ഇവിടെയുള്ള മിക്ക നേതാക്കന്മാരെയും മിണ്ടില്ല പിണറായിൻ്റെ മുന്നിൽ. കാരണം ഇവരൊക്കെ തന്നെ ഇവരെ നടത്തിയ തട്ടിപ്പുകൾ എല്ലാ വിവരങ്ങളും അദ്ദേഹത്തിൻ്റെ രേഖാമൂലമുണ്ട്. പി ശശിയാണല്ലോ അവിടെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. അപ്പം ഇങ്ങനെ പാർട്ടി എന്ന് പറയുന്നത് എന്താണ്? ഒരു കച്ചവട ചരക്കാണ് പിണറായിയുടെ, അല്ലാതെ വേറൊരു വസ്തുവല്ല. പാർട്ടി അണികളെല്ലാം വെഡ്ഡികളാക്കി മാറ്റി അവർ വിചാരിക്കുന്നത് നാളെ സോഷ്യലിസം വരും എന്നൊക്കെ പറഞ്ഞ അവസാനം ഇന്നലെ അവർ ആർ എസ് എസിനെ പറ്റി പറഞ്ഞ ആൾക്കാർ അടുത്ത ഇലക്ഷനിൽ എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അറിയാമോ? എനിക്കിപ്പോൾ അവസാനം കിട്ടിയ വിവരപ്രകാരം ബി ജെ പിയുമായിട്ടുള്ള ധാരണ പ്രകാരം അടുത്ത ഇലക്ഷനിൽ ഇരുപത് സീറ്റിൽ ബി ജെ പിയെ വിജയിപ്പിച്ചു കൊടുക്കണം. പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസിലോ, ലാവ്ലിൻ കേസ് എട്ട് കൊല്ലമായി, ലോകത്തിലെ എവിടെയും നടക്കാത്തൊരു കാര്യം, ഇന്ത്യയിൽ ഇതുവരെ നടക്കാത്തൊരു കാര്യമാണ്. ലാവ്ലിൻ കേസ് എന്ന് പറയുന്നത് ഏതൊരു അഴിമതി കേസും മന്ത്രിമാരുൾപ്പെട്ട അഴിമതി കേസിൽ ഇമ്മീഡിയറ്റ് പൂർത്തിയായിരിക്കണം എന്നാണ് വാദപ്രയോഗം നടത്തി വിധി പറയണമെന്നാണ് സുപ്രീം കോടതി എട്ട് വർഷമായി കൊണ്ടെടുക്കുന്നു. ആരാ അതിനെ പിന്തുണയ്ക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റാണ്, സോളിസിറ്റർ ജനറലാണ്, അമിത്ഷായുടെ വലങ്കൈയാണ്. ഇപ്പം ബന്ധം മനസ്സിലായല്ലോ. ഇപ്പം ഇതേപോലെ സ്വർണ്ണക്കള്ളക്കടത്തിലും എല്ലാത്തിലും അങ്ങനെ തന്നെ. അപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കോൺഗ്രസ് ഭരണത്തിൽ വരരുത് എന്ന് മാത്രമാണ് അവരെ പ്ലാൻ. എന്താ വെച്ചാൽ അടുത്ത ഇതിൽ ഇരുപത് സീറ്റ് പിടിച്ചു കൊടുത്താൽ അതിൻ്റെ അടുത്ത തവണ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ അവരൊറ്റയ്ക്ക് ഭരണം പിടിക്കാമെന്നാണ് ബി ജെ പിക്ക്.
ബി ജെ പിക്ക്
അതിന് പിണറായി ആയിട്ടുള്ള ധാരണ, പിണറായിനെ തൊടില്ല, പിണറായിനെ മകളെ തൊടില്ല, ഇപ്പം ഷോൺ ജോർജ് എന്ത് തലകുത്തി പറഞ്ഞാലും മകളെ തൊടില്ല, പിന്നെ അതേപോലെ ഭാര്യയും തൊടില്ല, അവരെ സേഫാക്കി വെക്കും. ഇവിടെ പാ ഇരുപത് സീറ്റ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തി ആറ് ഒരു വർഷം കഴിഞ്ഞാൽ നടക്കുന്ന ഇലക്ഷനിൽ ബി ജെ പിയെ ഇരുപത് സീറ്റിൽ വിജയിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ് കണ്ടീഷൻ.
മുപ്പത്തി ചെയ്യുന്നത് ഇരുപത്തി ഇരുപത് ആ ഇപ്പൊ ഇപ്പൊ വരാൻ പോകുന്ന ഇരുപത്തി ആറ്
പിണറായി വിജയനെ തൊടില്ല. ബി ജെ പി ഇരുപത് സീറ്റ് ഒഴിച്ച ബാക്കി എല്ലാ സ്ഥലത്തും സി പി എമ്മിനെ വിജയിപ്പിക്കും. അങ്ങനെ കോൺഗ്രസ് ഇല്ലാതാക്കുക എന്നുള്ള തന്ത്രമായിട്ടാണ് അങ്ങനെയാണ് ഇവരെ പരിപാടി.
കോൺഗ്രസ് മുക്ത ഭാരതം.
പിണറായി വിജയൻ വിദേശത്തുള്ള കോടാനുകോടി രൂപയുടെ കണക്കോ കാര്യം ചോദിക്കാൻ പോണില്ല, അദ്ദേഹത്തെ തൊടാൻ പോകുന്നില്ല. ഷോൺ ജോർജ് എത്ര ഓടിയിട്ടും എസ് എഫ് ഐ അന്വേഷണം നടത്തിയാലും മിണ്ടില്ല. അപ്പം ഈ ഇതാണ് ഇപ്പോഴത്തെ സ്ട്രാറ്റജി.
സാർ, ഇന്ന് ഈ സമ്മേളനത്തിന്റെ ഒന്നാം ദിവസമാണ്. ഈ ഒന്നാം ദിവസത്തെ നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് പിണറായിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റും ഇ പിക്കും സജി ചെറിയാനും അങ്ങനെ പേരെടുത്ത് പറഞ്ഞ് നിരവധി പേർക്ക് വിമർശിച്ചിട്ടുണ്ട്, നിരവധി പേര് വിമർശിച്ചിട്ടുണ്ട് ആ സംഘടനാ റിപ്പോർട്ടിൽ. ഇത് ഒന്നാം ദിവസമാണ്. ഇന്നിപ്പോൾ വൈകുന്നേരം നാല് മണിക്ക് മുഖ്യമന്ത്രി ഒരു നവകേരളത്തിന്റെ പുതുവഴികൾ എന്നൊരു പുതിയ ഒരു അദ്ദേഹത്തിന്റെ ഒരു ഷാജിയേട്ടന്റെ ഭാഷയിൽ ഒരു പുതിയ നമ്പർ അദ്ദേഹം ഇറക്കുന്നുണ്ട്. ഈ നവകേരളത്തിൽ എന്തൊക്കെയാണ് ആ പുതിയ വഴികൾ ഈ സംസ്ഥാനത്ത് ഷാജി പാടിയല പറഞ്ഞിട്ടുണ്ട്.
ഷാജി പണ്ടേല,
അതൊരു പുതിയ നമ്പറാണ്, തന്നെ ഭരണത്തിൽ ഇരുത്താൻ വേണ്ടി താൻ എന്തൊക്കെയോ ചെയ്യാം ചെയ്യാം എന്ന് കാണിക്കുന്ന ഒരു നമ്പറാണ്. അപ്പോൾ അത് കൂടുതൽ വ്യവസായങ്ങൾ കൊണ്ടുവരുന്ന ഒരു സംരംഭമാണ്. അതിൻ്റെ അത് ഇന്ന് അദ്ദേഹം ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഏതായാലും തന്നെ വീണ്ടും നേതാവാക്കണം എന്നുള്ള ഒരു നേതാ
അതായത് പാർട്ടി അണികളുടെ കണ്ണിൽ, ജനങ്ങളുടെ കണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിറ്റും പെൻഷനും കൊടുത്ത് ജനങ്ങളെ പറ്റിച്ച് രണ്ടാമത് നൂറ് സീറ്റോടെ അധികാരത്തിലെത്തിയ ആൾക്ക് ഈ ജനങ്ങളെ കേരളത്തിലെ ഒമ്പത് സീറ്റ്, ഒരു സീറ്റ് കുറവ്, അങ്ങനെയുള്ള ആൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതേ പറ്റിക്കാൻ പറ്റുമെന്നും പാർട്ടി അണികളെ ഇതേപോലെ കയ്യിലെടുക്കാൻ പറ്റുമെന്നുള്ള അല്ല ആ തീ ഇതാണ് കൊണ്ടു നടക്കുന്നത്.
നൂറില്ല, തൊണ്ണൂറ്റി ഒമ്പത് ഒരു വ്യാമോഹം സാർ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത്രയും സാറ് സംസാരിച്ചല്ലോ, ഏതായാലും നമ്മൾ ഇത് ഒന്നാം ദിവസത്തെ സംഭവമാണ് സംസാരിച്ചത്. നമുക്ക് നാളത്തെ നാളെ ഇതേപോലെ പാർട്ടിയുടെ ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണ് ചർച്ചകൾ വരുന്നത് അത് നമുക്ക് നാളെയും വൈകുന്നേരം നമുക്ക് ഇരിക്കാം. എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം സാർ, ഇത്തരത്തിൽ പാർട്ടിയെ അദ്ദേഹം കൈ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു പറയുന്നു, പാർട്ടി അദ്ദേഹത്തിന് എല്ലാം എല്ലാവരും അദ്ദേഹത്തിന് അങ്ങ് പുകഴ്ത്തി വെച്ചിരിക്കുന്നു. സാർ, കോൺഗ്രസ് ഒരു വേള ഭരണത്തിൽ വരുമെന്ന് സാർ ധരിക്കുന്നത് പോലുമില്ലേ?
ഞാൻ കണക്കൂട്ടുന്നത് കേരളത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രൂപത്തിൽ കേരളത്തിൽ പിണറായി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിനെതിരെ ഒരു വല്ലാത്ത വികാരം ജനങ്ങളിൽ ഉണ്ട്, അണികളിലുണ്ട്. സി പി എമ്മിൻ്റെ സാധാരണ അണികളിലും ഇത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തീർച്ചയായും ആ വികാരം കത്തിപ്പടരാനാണ് സാധ്യത.
അതായത് സി പി എം വോട്ടും ചോർച്ചയുണ്ടാകും, നിഷ്പക്ഷ വോട്ടിൽ കോൺഗ്രസിന് കിട്ടുകയും ചെയ്യും.
ഇതോടുകൂടിയിട്ട് കേരളത്തിൽ കോൺഗ്രസ് കോൺഗ്രസിനോടുള്ള താല്പര്യമല്ല, പകരം പിണറായി വിജയൻ്റെ ഇത്തരത്തിലുള്ള ഹീനമായ, കാരണം കേരളം എന്ന് പറയുന്നത് ഒരു മയക്കുമരുന്ന് വിൽക്കുന്നതിൻ്റെ കേന്ദ്രമായി മാറി.
മറിച്ച് ഭരണവിരുദ്ധ വികാരം ഹബ്ബായി മാറിയിരിക്കുന്നു.
ഏറ്റവും രസമാണ്, മയക്കുമരുന്ന് ഒരു ലക്ഷം കോടി രൂപയുടെ മയക്കുമരുന്നുകൾ ഒരു വർഷം ഇപ്പം ഇവിടെ വരുന്നുണ്ട്. അതിൽ അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത്, ഡോൺ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണുള്ളത്. അതിൻ്റെ ഉന്നത പോലീസുകാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ പങ്കുമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കുട്ടിച്ചോറായി മാറിയിരിക്കുകയാണ്. അഞ്ചര ലക്ഷം കോടി രൂപ കടമാണ് കേരളത്തിൽ. മൊത്തം കടക്കണി എന്ന് പറയുന്നത് അഞ്ചര ലക്ഷം കോടി രൂപയുടെ എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഒരു നാഷണൽ ഹൈവേൻ്റെ പദ്ധതി അല്ലാതെ കേരളത്തിൽ ഒരു പരാ ഒരു പുരോ ഒരു വികസന പദ്ധതിയും എവിടെയും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
സാർ, ഏതായാലും നമുക്ക് ഈ വിഷയം ഒന്ന് താൽക്കാലികമായി നമുക്ക് വിരാമം ഇടാം. നമുക്ക് നാളെയും ഇതിന്റെ തുടർ ചർച്ച നമുക്ക് നടത്താം. ഇതിപ്പോൾ ഒന്നാം ദിവസം പാർട്ടി സമ്മേളനത്തിന്റെ നമുക്ക് നാളെയും എന്തൊക്കെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നതെന്ന് നോക്കാം. ഇതിന്റെ തുടർ ചർച്ച നമുക്ക് നാളെയും വെക്കാം. ഇന്ന് തൽക്കാലത്തേക്ക് നമുക്ക്
മറ്റൊന്നുമില്ലെങ്കിൽ ഒറ്റ വ്യാഖ്യാനമുള്ളൂ, ഇതായിരിക്കും പാർട്ടിയുടെ അവസാനത്തെ ഒരു ഭരണത്തിലിരിക്കുന്ന സംസ്ഥാന സമ്മേളനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സമ്മേ സംസ്ഥാന സമ്മേളനം വിശ്വസിക്കുന്നു.
കാലം തിരിച്ചടി കൊടുക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക്
കാല കാലത്തിൻ്റെ ഒരു കാവ്യനീതിയുണ്ട്, അത് സമയമായി എന്ന് തന്നെ വിശ്വസിക്കുന്ന പറയുന്നത്.
അതെ അതെ ഏതായാലും സാറിനെ പോലെ ഒരു പിന്നെ രാഷ്ട്രീയത്തിൽ ഇത്രയധികം കുറേയധികം നീണ്ട നാളത്തെ ഒരു ഗവേഷണം പോലെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ സാറ് പറയുന്ന കാര്യങ്ങളിൽ ഒരു അർത്ഥമുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.
അപ്പം കാത്തിരിക്കാം എന്തായാലും.
ഏതായാലും നാളത്തെ എന്തൊക്കെ
കാരണം എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റുമെന്ന് കരുതില്ല.
തീർച്ചയായിട്ടും അതിൽ കുറേ സത്യങ്ങൾ താങ്കളുടെ താങ്കൾ പറഞ്ഞതിലുണ്ട് എന്ന് തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഏതായാലും നമുക്ക് നാളെ നടക്കുന്ന നാളെയും നടക്കുന്ന പാർട്ടി സമ്മേളനത്തിലെ ഈ രണ്ടാം ദിവസം എന്തൊക്കെയാണ് പറയുന്നത്?
ഒറ്റ ചോദ്യമാണ്, ആർക്ക് പാർട്ടിയെ രക്ഷിക്കാൻ കഴിയും ഇതിൽ നിന്നുള്ളതാണ്. അതാണ് നാളെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം.
തീർച്ചയായിട്ടും നമുക്ക് നാളെ
എന്തെങ്കിലും ഈ സമ്മേളനത്തിൽ ഉണ്ടാകുമോ? ആരെങ്കിലും ശക്തമായി?
അണികൾ, സാറ് പറഞ്ഞ പോലെ അണികളുടെ വികാരത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, നന്ദി.